എല്ലാവർക്കും നമസ്കാരം. അധ്യാപകരെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കെല്ലാം നല്ല ഓർമ്മകളാണ്. ഒരു കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നവരാണ് അധ്യാപകർ. ഒരുപാട് നല്ല അധ്യാപകരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കും ഒരുപാട് നല്ല അധ്യാപകരുണ്ട്. നമ്മുടെ അടിത്തറ നല്ല ശുദ്ധമാക്കി തന്നത് നമ്മുടെ അധ്യാപകരാണ്. ഇന്നലെ തൃശ്ശൂർ ജില്ലയിലെ സിറാജുൽ ഹുലും എന്ന് പറയുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന മുസ്ലിം കുട്ടികളുടെ പാരൻസിന് അവിടെയുള്ളൊരു ടീച്ചർ മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ഓണം ഹിന്ദുക്കളുടെ ആചാരമാണ്, നമ്മുടെ കുട്ടികളെ അതിൽ നിന്ന് മാറ്റി നിർത്തണം, ഒരു കാരണവശാലും അതിലോട്ട് അയക്കാൻ പാടില്ല, അത്തരത്തിലുള്ള വേഷവിധാനങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ളൊരു ടീച്ചർ മെസ്സേജ് അയച്ചിരിക്കുകയാണ് അവിടുത്തെ മുസ്ലിം കുട്ടികളുടെ പാരൻസിന്. ഒരു വാട്സപ്പ് മെസ്സേജാണത്. അതാദ്യം നമുക്ക് കേട്ടു നോക്കാം.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലെ? മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും.
ആദ്യം തന്നെ പറയട്ടെ, ഇവരെ ഒരു ടീച്ചറായിട്ട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മത തീവ്രവാദം പരത്തുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ഒന്നും അറിയാതെ എല്ലാ മതക്കാരെയും ഒരുപോലെ സ്നേഹിക്കാൻ നമ്മൾ പഠിക്കുന്നത് സ്കൂളിൽ നിന്നാണ്. എല്ലാവരും ഒരുപോലെയാണ്. ഇവിടെയാണ് ഈ ടീച്ചർ ഈ മതവർഗീയത കൊച്ചുങ്ങളുടെ മനസ്സിലോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നത്. നീ ഇന്ന മതക്കാരോട് ഇടപെടാൻ പാടില്ല, ഇന്ന മതക്കാർ ഇതാണ്, ഇന്ന ആചാരം അവരതാണ് എന്ന് പറഞ്ഞ് മതവർഗീയത കുട്ടികളുടെ മനസ്സിൽ ഇഞ്ചെക്ട് ചെയ്യാണ്. ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഇഞ്ചെക്ട് ചെയ്യാണ്. ഈ അധ്യാപകയ്ക്ക് നമ്മുടെ നിയമത്തിൽ അനുശാസിക്കുന്ന എത്രത്തോളം ശിക്ഷ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ശിക്ഷ കൊടുക്കണം. ഇനി തൂക്കിക്കൊല്ലാൻ പറ്റുമെങ്കിൽ തൂക്കിക്കൊല്ലണം. കാരണം ഇവരൊരു മത തീവ്രവാദം പരത്തുന്ന ഒരു ടീച്ചറാണ്. ഇത്തരക്കാർ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്കെതിരെ എല്ലാ ജനങ്ങളും, കേരളത്തിൽ എല്ലാ ആളുകളും ഒരുപോലെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം എല്ലാ ജനങ്ങളും ഈ ടീച്ചർക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് അവർക്ക് നിയമത്തിൻ്റെ പരമായിട്ട് എത്രത്തോളം ശിക്ഷ കിട്ടാൻ പറ്റുമോ അത്രത്തോളം ശിക്ഷ നമ്മുടെ നിയമം കൊടുത്തേ മതിയാവും. കാരണം കൊച്ചു കുട്ടികളുടെ മനസ്സിൽ, അതായത് വരുന്ന തലമുറയുടെ ഉള്ളിലാണ് ഇവർ ഈ മത തീവ്രവാദം ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഓണത്തെക്കുറിച്ച് ടീച്ചർക്ക് അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കുഞ്ഞിലേ മുതൽ കേട്ട് കേട്ട് പഴക്കം വന്നൊരു വാക്കുണ്ട്, ഓണം കേരളീയ ആഘോഷമാണെന്ന്. കേരളീയ ആഘോഷം ഓണം എന്ന് പറയാതെ ഓണത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലും അറിയാത്തൊരു ടീച്ചർ, എത്രത്തോളം വിഷമാണ് അവരുടെ ഉള്ളിലുള്ളത്. ഇവരിങ്ങനെയാണ്, ഇവരൊക്കെ പാരൻസ് എന്തായിരിക്കും? അവരൊക്കെ കൂട്ടുകൂടുന്ന ആൾക്കാരൊക്കെ ഇതെല്ലാം പറഞ്ഞ് അവർ മത തീവ്രവാദം പരത്തുമല്ലേ ചെയ്യുന്നത്. കുട്ടികളെ നല്ലത് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്, എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ടീച്ചറാണ് മത തീവ്രവാദം ഇവിടെ പരത്തിയിരിക്കുന്നത്. അവരെ മുഖം പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഒരുപാട് മീഡിയ ഉണ്ടല്ലോ, ഒരുപാട് യൂട്യൂബ് ചാനലും അല്ല, ഒരുപാട് ഒരുപാട് ഏഷ്യാനെറ്റ് പോലത്തെ ഒരുപാട് വലിയ വലിയ ചാനൽസ് ഉണ്ടല്ലോ. ഈ പറഞ്ഞ ടീച്ചറുടെ മുഖം അടക്കം നമ്മുടെ ജനങ്ങളെ മുന്നിലോട്ട് കൊണ്ടുവരണം. അവരെ ജനങ്ങൾ എവിടെ കണ്ടാലും അവർ ജനങ്ങൾ തിരിച്ചറിയണം.
അവരിനി സോഷ്യൽ മീഡിയയിൽ മുന്നിൽ വന്ന് മാപ്പ് പറഞ്ഞാൽ പോലും ഇനി ഒരു സ്കൂളിലും അവരെ ടീച്ചറായിട്ട് തുടരാൻ സമ്മതിക്കാൻ പാടില്ല. ഒരു കുട്ടികളെ അവർ പഠിപ്പിക്കാൻ പാടില്ല. ഒരു ട്യൂഷൻ എടുക്കാനോ സ്കൂളിൽ പോയി പഠിപ്പിക്കാനോ ഒന്നും പാടില്ല. അവർക്ക് നമ്മുടെ നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ കൊടുക്കണം. കാരണം വരുന്ന തലമുറയാണ് അവർ തീവ്രവാദികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം വൃത്തികെട്ട ചിന്താഗതിയാണ്. കുഞ്ഞുങ്ങളെ നല്ലത് പറഞ്ഞ് പഠിപ്പിക്കേണ്ട, എല്ലാ മനുഷ്യരും ഒരുപോലെ കാണുന്നു പഠിപ്പിക്കേണ്ട ടീച്ചറാണ് ഇവിടെ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തില്ല. ശരിക്കും ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതൊരു ടീച്ചറുടെ ഭാഗത്തുനിന്ന്. ആ ടീച്ചറുടെ ഫേസ് എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അവരെ ലോകം തിരിച്ചറിയണം, ഇവരൊരു തീവ്രവാദിയെന്ന് ലോകം തിരിച്ചറിയണം. എൻ്റെ പൊന്നു ടീച്ചറെ, ഓണമെന്ന് പറയുന്ന കേരളീയ ആഘോഷമാണ്, എല്ലാവരും ആഘോഷിക്കുന്ന ആണ് ഓണം. ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട്, ഒരുപാട് പിള്ളേർ, ഒരുപാട് ആൾക്കാർ, വേറെ മതത്തിലുള്ള ആൾക്കാർ നോമ്പുള്ള സമയത്ത് നോമ്പെടുക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. കാരണം എല്ലാവരും ഇവിടെ ഒരുപോലെ ജീവിക്കുന്നൊരു സ്ഥലമാണ്, എല്ലാവരും ഒരുപോലെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇവിടെയാണ് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ തീവ്രവാദം പരത്തുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ടീച്ചർ ചെയ്തിരിക്കുന്നത്. ശരിക്കും എന്താണ് ഈ സംഭവിക്കുന്നത്? ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ടീച്ചർമാരുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ഒരു വിവരം കെട്ട ടീച്ചറെ ഒന്നും ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. മാക്സിമം നിയമം അനുശാസിക്കുന്ന മാക്സിമം ശിക്ഷ ഇവർക്ക് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഉണ്ടാവാൻ പാടില്ല. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വിഷം കുത്തി വയ്ക്കുന്നു, വൃത്തികെട്ടത്. ഇവരൊന്നും ടീച്ചറെന്ന് വിളിക്കാൻ പാടില്ല. അവളെയൊക്കെ കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കണം. ഇത്തരം വൃത്തിയായിട്ട് പഠിപ്പിക്കുന്നത്, ഇത്തരം വൃത്തിയായിട്ട് പഠിപ്പിക്കുന്നതിന് എന്താ പറയാ? ഒരു കുട്ടികളും ഇനി ഈ ടീച്ചറെ ക്ലാസ് ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാൻ പാടില്ല, ഒരു കുട്ടികളും. അവരിനി ഞാൻ പറയുന്നത് നിയമം, ഇനി ഒരു സ്കൂളിലും അവരെ പഠിപ്പിക്കാൻ അവർക്കൊരു അവസരം കൊടുക്കരുത്. കാരണം അവർ ഇത്തരത്തിലുള്ള തീവ്രവാദ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. ഇതിപ്പം നമ്മൾ വാട്സപ്പ് മെസ്സേജ് ആയിട്ട് കേട്ടു. കേൾക്കാത്ത കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്തോരം ഇവർ വിഷം കുത്തി വെച്ചിട്ടുണ്ടാവും. ആ മതത്തിലുള്ള, മുസ്ലിം മതത്തിലുള്ള കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഇവർ കേൾക്കാതെ തന്നെ നേരിട്ട് പോയിട്ട് അവരെ മാറ്റി നിർത്തി എന്തൊക്കെ കാര്യങ്ങൾ ഇവർ പറഞ്ഞു കൊടുത്ത് കുഞ്ഞുങ്ങളെ വഴിതെറ്റിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ വാട്സപ്പ് മെസ്സേജ് ആയിട്ട് നമ്മൾ കേട്ടു. ഇത് കേൾക്കാതെ നേരിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അവർ പറഞ്ഞു കാണും. ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ തമ്മിൽ തെറ്റിച്ച് മതവർഗീയത ഉണ്ടാക്കുന്നു. നാളത്തെ ജനറേഷൻ ഒരു വർഗീയതയായിട്ടല്ലേ മാറുന്നത് ഇതൊക്കെ കേട്ട് കേട്ട്. ഞാൻ പറഞ്ഞ അവരെ ഉണ്ടല്ലോ ഒരു മരത്തിൽ കെട്ടിയിട്ട് അടിച്ചടിച്ചടിച്ച് കല്ലെറിഞ്ഞ് കൊല്ലണം. കാരണം അമ്മാതിരി തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? വളരെ മോശം തന്നെ.
കുഞ്ഞുങ്ങൾക്ക് നാല് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ടീച്ചറാണ് ഇത്തരം കാര്യം ചെയ്തിരിക്കുന്നത്. ഞാനൊക്കെ കുട്ടിക്കാലം മുതലേ സ്കൂളിൽ നിന്ന് ഓണവും ഇതൊക്കെ ആഘോഷിച്ച് വന്നൊരാളാണ് ഞാൻ. ഇപ്പോഴാണെങ്കിലും എൻ്റെ കൂട്ടുകാരെ വീട്ടിൽ ഓണത്തിന് പോയി ആഹാരം കഴിക്കും. പെരുന്നാൾ അവർ നമ്മുടെ വീട്ടിൽ വന്ന് കഴിക്കും. അവിടെ നിന്ന് ഞങ്ങൾക്ക് മതവർഗീയത ഒന്നുമില്ല. ഞങ്ങളെല്ലാം മനുഷ്യരായിട്ടാണ് വളർന്നത്. കാരണം ഞങ്ങളെ ടീച്ചർമാർ പഠിപ്പിച്ചത് അത്തരത്തിലാണ്, ഞങ്ങൾ വളർന്നു വന്ന അത്തരത്തിലാണ്. ഈ ടീച്ചറൊക്കെ പഠിപ്പിക്കുന്ന പിള്ളേർ നാളെ ഏത് രീതിയിലായിരിക്കും വളർന്നു വരുന്നത്? മാക്സിമം നിയമം അനുശാസിക്കുന്ന മാക്സിമം ശിക്ഷ അവർക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടുന്ന് നാട് കെട്ടിക്കാൻ പറ്റുന്ന, ഇവിടുന്ന് ഈ സ്ഥലത്ത്, ഈ കേരളത്തിൽ നിന്ന് തന്നെ അവരെ പുറത്താക്കണം. അവരെ നിർത്താൻ പാടില്ല. അല്ലെങ്കിൽ അവർക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ കൊടുക്കണം. ഇത് നമ്മുടെ നിയമ അധികാരികളോട് ഒരു അപേക്ഷയാണ്, ഒരു സാധാരണക്കാരൻ്റെ ഒരു അപേക്ഷയാണ്. ഓണത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓണം ഒരു കേരളീയ ആഘോഷമാണ്. എല്ലാവർക്കും ആഘോഷിക്കാം, മത ജാതമന്യേ എല്ലാ മനുഷ്യർക്കും ആഘോഷിക്കാം. മറ്റൊരു കാര്യം കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, വരുന്ന തലമുറയോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്. എല്ലാവരെ കൈമുറിഞ്ഞാലും ചോര റെഡ് തന്നെയാണ് വരുന്നത്. ആരും എന്താ പറയുക, വേറെ വേറെ ഒന്നുമല്ല. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. എല്ലാവർക്കും വിഷമമുണ്ട്, കണ്ണീരുണ്ട്. ഏത് മതവും ജാതിയും നോക്കാതെ എല്ലാവരും ചേർത്ത് പിടിക്കുക. എല്ലാവരും ഒന്നാണ്. നമ്മൾ മനുഷ്യരെല്ലാം ഒന്ന് തന്നെയാണ്. അത് എല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം. പുതിയ തലമുറയോട് പ്രത്യേകിച്ച് പറയാണ്, ഒരു മതക്കാരെയും മാറ്റി നിർത്തരുത്. എല്ലാവരും ഒന്ന് തന്നെയാണ്. എല്ലാവരും, നമ്മളെല്ലാം ഒന്നാണ്. നമ്മളെല്ലാം ഒന്നാണ്. നമ്മളെല്ലാം വേറെ വേറെതല്ല, നമ്മളെല്ലാം ഒന്നാണ്. എല്ലാവരും ഒരുപോലെ കാണുക, ഒരുപോലെ സ്നേഹിക്കുക. നമ്മളിപ്പോൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ, ഇപ്പോൾ വിദേശത്തൊക്കെ പോയവർക്കറിയാം, ഇപ്പോൾ ഗൾഫിലൊക്കെ നിൽക്കുന്നവർക്കറിയാം. അവിടുന്ന് മാത്രമല്ല, എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഗൾഫ് കൺട്രിയിലൊക്കെ എത്ര അറബികളടക്കം എനിക്ക് തോന്നുന്നത് ഓണം ആഘോഷിക്കുന്നുണ്ട്. എല്ലാവരും ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നും ഈ ടീച്ചറൊന്നും കാണുന്നില്ലേ? ഒരുപാട് വേദനയുണ്ടായി ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ. ശരിക്കും ഒരുപാട് വേദന. ഞാൻ പറയുന്നത്, ഈ ടീച്ചറുടെ പിന്നിൽ ഒരുപാട് മുസ്ലിം തീവ്രവാദികൾ കാണും. ടീച്ചറോട് പറഞ്ഞു കാണും, ഇങ്ങനെ പഠിപ്പിക്കണം, കുഞ്ഞുങ്ങളുടെ പേരൻസിനോട് ഇങ്ങനെ പറയണമെന്ന്. ഇവർക്ക് ഗൈഡൻസ് കൊടുക്കാൻ ചിലപ്പോൾ ഒരുപാട് മുസ്ലിം തീവ്രവാദികൾ ഇവരെ പിന്നിൽ കാണും. അതെല്ലാം നിയമത്തിലുള്ള ആളുകൾ, ഇതിനെ നിയമപരമായിട്ട് അന്വേഷിക്കുന്ന ആളുകൾ ഈ ടീച്ചറെ കുറിച്ച് മുഴുവൻ കാര്യങ്ങളും അന്വേഷിച്ച് ഇത്തരത്തിലുള്ള തീവ്രവാദികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ദുബായിലും എല്ലാ സ്ഥലത്തും ഓണം ആഘോഷിക്കുന്നുണ്ട്. വേറെ സ്ഥലങ്ങളിലെ, വേറെ രാജ്യങ്ങളിലെ, വേറെ കൺട്രികളിലെ ആൾക്കാർ ഓണം ആഘോഷിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എല്ലാ കുഞ്ഞുങ്ങളും, കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ടല്ലോ പഠിക്കുന്നത്, മക്കളെ, എല്ലാ മതക്കാരും ഒന്നാണ്, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരെയും സ്നേഹിക്കുക.
നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ട്, എല്ലാവരെയും വിളിക്കുക. അവരുടെ വീട്ടിലൊരു ഫങ്ഷൻസ് ഉണ്ട്, അങ്ങോട്ട് പോവുക. പരസ്പരം സഹകരിക്കുക, സ്നേഹിക്കുക. എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ഒരു സാധാരണ വ്യക്തി ഞാൻ പഠിച്ചു വന്നത് അങ്ങനെയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാ ആളുകളും ഒരുപോലെയാണ്. എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ദയവ് ചെയ്ത് നിങ്ങൾ എന്താ പറയുക, വേറെ ആൾക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് മനസ്സിലോട്ട് എടുക്കല്ലേ. എല്ലാവരും ഒന്നാണ്. ഇത് ഒരു നിങ്ങളുടെ ഒരു ചേട്ടൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുക. എല്ലാവരെ കൈമുറിച്ചാലും ചോര തന്നെയാണ്, റെഡ് കളറിലെ ചോര തന്നെയാണ് വരുന്നത്. എല്ലാവരും ഒരുപോലെയാണ്. സോ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വളരെ വിഷമത്തോടെ ഈ ഒരു വ്ളോഗ് നിർത്തട്ടെ. ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye.